ി മുന്നോട്ട് പോകുന്നു അതെ വളരെ വിഷമമുണ്ട് അത് മാത്രമല്ല അവര് പ്രൊഡ്യൂസറും ഗ്രൂപ്പും പ്രൊമോഷനും ഇതിന് വേണ്ടിട്ട് കുറെ കാശിനു വേണ്ടി ഇറക്കിയിട്ടുണ്ട് ഇത്രയും അടിച്ചിറക്കിയിട്ടുണ്ട് ഇതെല്ലാം ഇനി മാറ്റണ്ടെ അപ്പം അത് ഒരു ലാസ്റ്റ് മിനിറ്റ് നമുക്ക് തരുന്ന ഒരു വലിയൊരു അടിയാണ് അത് ഇനിയിപ്പെന്താ പറയാ ഇനിയിപ്പോ അതിനെ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാണ്ട് ഇതിനെ വെച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എന്തുകൊണ്ടാണ് അവരിത് ചെയ്തത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല അതിനൊരു ക്ലാരിറ്റി അവരുടെ ഭാഗത്തൊന്ന് കിട്ടിയാൽ വളരെ നന്നായിരുന്നു പേരാണ് അപ്പൊ ഞങ്ങള് ഈ കഥ കേട്ടപ്പോൾ തന്നെ ഇതിന്റെ പേര് ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം തന്നെയാണോ അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് ഒരു മാറ്റം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടെന്നൊരു പറഞ്ഞല്ലോ എല്ലാരും പറഞ്ഞത് തന്നെയാണ് പക്ഷെ എന്നാലും ഞങ്ങളുടെ മൂവി എ ഫൺ എൻറ്റർടൈനർ പോളിറ്റിക്സും അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഞങ്ങൾ ടച്ച് അപ്പ് പോൻ ചെയ്യാത്തൊരു മൂവിയാണ് പിന്നെ ക്ലീൻ യു കിട്ടി സെൻസർ ബോഡിന്ന് പക്ഷെ ഒരു ടൈറ്റിൽ ഒരു എന്താണ് അതിൻ്റെ കാരണം എന്ന് അറിഞ്ഞൂടാ പക്ഷെ എന്തൊക്കെയായാലും ഒരു സിനിമ എന്ന് പറയുമ്പോൾ പല പ്രശ്നങ്ങളുണ്ട് അൺഎക്സ്പെക്റ്റഡ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ലാസ്റ്റ് മിനിറ്റ് പ്രശ്നമായിട്ട് തന്നെ ഇത് കൺസിഡർ ചെയ്യുന്നു പക്ഷേ ഞങ്ങൾ മുന്നോട്ട് പോവും ഇത് മാക്സിമം പുഷ് ചെയ്യും ബിക്കോസ് നല്ലൊരു സിനിമയാണ് എല്ലാ കാണുന്നവർക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യുന്ന ആ ഒരു കോൺഫിഡൻസ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് അപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഒന്നും അല്ല എന്നുള്ളൊരു

ഞാൻ ചെയ്ത് ഒരു എൽ ഐ സി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പടം ടൈറ്റിൽ ചെയ്തിരുന്നു വിഘ്നേശ്ശിവന് പ്രദീപ് രംഗനാഥൻ കൃതി ഷെട്ടി അപ്പോൾ അവർ എൽ ഐ സി എന്ന് പറഞ്ഞാൽ പൂജയൊക്കെ കഴിഞ്ഞ് ഫോട്ടോസ് പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ എൽ ഐ സി എന്നുള്ള ഒരു പെറ്റീഷൻ ഫയൽ ചെയ്ത് അവർ ഒരു വോർണിംഗ് തന്നു പേര് മാറ്റാൻ പക്ഷെ അത് ഷൂട്ട് തുടങ്ങുന്ന മുമ്പായി അപ്പോൾ പറഞ്ഞപോലെ ഒരു ടൈമുണ്ട് നമുക്ക് അതുകഴിഞ്ഞ് ക്രിയേറ്റീവ്ലി ഡയറക്ടേഴ്സും ഫിലിം മേക്കേഴ്സ് എല്ലാവരും ഡിസ്കസ് ചെയ്ത് ഇത് മാറ്റിട്ട് എന്ത് എടുക്കാം എന്നുള്ളൊരു ടൈം ഉണ്ടായിരുന്നു പക്ഷെ ഞങ്ങൾക്ക് അതില്ല അതാണ് ഒരു വലിയത് ലാസ്റ്റ് മിനിറ്റ് ആണ് ഈ ഒരു ചേഞ്ച് ആക്ച്വലി നേരത്തെ ഈ പേരാണ് ഇതൊക്കെ കൊണ്ട് സബ്മിറ്റ് ചെയ്തപ്പോഴും ആരും ഇത് പറഞ്ഞിട്ടില്ല ഈ ഒരു നിമിഷം എന്താണ് എന്നുള്ളത് ഞങ്ങളുടെ മൂവി ഒരു ഫൺ എൻ്റർടൈനറാണ് എനിക്കൊന്നും പടം റിലീസ് ആയി കഴിഞ്ഞാൽ ഇതൊന്നും റെലവെന്റ് ആയിരിക്കില്ല ഇതൊരു ചെറിയൊരു ഓൺ പമ്പൊന്ന് റോഡ് അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതിനെ കാണുന്നുള്ളൂ കോൺഫിഡൻ്റ് ആണ് പടത്തിൻ്റെ കണ്ടന്റും ഫാമിലിക്കും എല്ലാവർക്കും കാണുന്നവർക്ക് ഇഷ്ടമാവുന്നൊരു ഇതുണ്ട് സോ എന്തായാലും സിനിമ കാണാൻ സപ്പോർട്ട് ചെയ്യുക ഈ ഒരു പ്രശ്നം ഒരു പ്രശ്നമാവാതെ നാളെ ആവും എന്ന് എനിക്കൊരു വിശ്വാസം അതേപോലെ ഒരു ഭാരത സർക്കാർ എന്നുള്ളൊരു പേര് ഈ പടത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് അതേപോലെ ഭാരതം അതിൽ നിന്ന് എടുത്ത് മാറ്റുമ്പം തരത്തിൽ സിനിമയെ ബാധിക്കും സിനിമയെ ബാധിക്കുമെന്ന് ചോദിച്ചാല് അതിൻ്റെ ഏത് സർക്കാർ ഉൽപ്പന്നമാണ് ഇത് ഏത് സർക്കാരിനടുത്ത് പോയാലും ഇതൊരു അവിടത്തെ ഒരു ഉൽപ്പന്നമായിരിക്കും അതായത് അതൊരു ഫണ്ണി വേ ആണ് ഭാരതം എടുത്ത് മാത്രമേ ബി ആസ് എൻ ഇന്ത്യൻ നമ്മുടെ റൈറ്റ് ടു ഫ്രീഡം റൈറ്റ് ടു സ്പീച്ച് റൈറ്റ് ടു ആ ഒരു സാധനത്തിനെ ചോദ്യം ചെയ്യുന്ന പോലെയാണ് പക്ഷേ ഫണീനോട് ഇത് ഏത് നാട്ടിൽ പോയാലും